ഹായ് ഫ്രണ്ട്സ്, ഇത് നമ്മുടെ കയ്യിൽ വന്നിരിക്കുന്നത് ഒരു ഒമ്പത് പോയിൻറ്റ് അഞ്ച് സെൻറ്റ് സ്ഥലവും അതിലൊരു രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് വീടും. ഈ കാണുന്നതാണ് വീട്. എങ്ങനെ സൂപ്പർ അല്ലേ? ഇത് ആ, മണപ്പുള്ളിക്കാവ്, പാലക്കാട് മണപ്പുള്ളിക്കാവ് ചിറ്റൂർ റൂട്ടിൽ കല്ലിങ്കൽ ജംഗ്ഷൻ, മൂന്നും കൂടി കല്ലിങ്കൽ ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു മുന്നൂറ് മീറ്റർ മാറിയിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. ഇത് ടോട്ടൽ ഞാൻ പറഞ്ഞ പോലെ ഒമ്പത് പോയിൻറ്റ് അഞ്ച് സെൻറ്റ് സ്ഥലത്താണുള്ളത്. കാർ പോർച്ച്, അതുപോലെ നാല് ബെഡ്റൂം, നാലും അറ്റാച്ച്ഡ് ആണ്. വെളിയിലൊരു വാഷ്റൂമുണ്ട്. അതുപോലെ വർക്ക് ഏരിയ, കിച്ചൺ എല്ലാം കൂടി ചേർന്നിട്ടുള്ളതാണ് വീട്. ഇത് ഇപ്പോൾ ബാക്കിലും സൈഡിലും ഫ്രണ്ടിലും അത്യാവശ്യം സ്പേസ് ഉണ്ട്. സൈഡിൽ ആ സൈഡ് ഒഴിച്ച്, വെച്ചാൽ ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് ഒഴിച്ച് ബാക്കി എല്ലാ ഭാഗത്തും അത്യാവശ്യം സ്പേസ് ഉണ്ട്. ഈ വീട് ഏകദേശം ഒരു രണ്ടര വർഷത്തിൻ്റെ അടുത്ത് പഴക്കമുണ്ട്. പക്ഷേ പുതിയ വീട് പോലെ തന്നെ ഇരിക്കുന്നുണ്ട്. ഇതുവരെ ഇതിൽ ആരും അധികം താമസിച്ച അതില്ല. അവർ ഇപ്പോൾ തൽക്കാലത്തേക്ക് അത് കൊടുക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. ഒമ്പതര സെൻറ്റ് സ്ഥലമായതുകൊണ്ട് തന്നെ നമുക്കിതിലിപ്പോൾ ബോർവെല്ലാണ് വെള്ളത്തിൻ്റെ സോഴ്സ് ഉള്ളത്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കിണർ ഒഴിക്കുകയും ചെയ്യാം. കാരണം അടുത്തുള്ള വീടുകളിലൊക്കെ കിണറിൽ അത്യാവശ്യം വെള്ളമുണ്ട്. ഓക്കെ, വെള്ളത്തിന് ഒരു കുഴപ്പമില്ല. ഇവിടെ ഒരു ചെറിയൊരു സ്പേസ് ആണുള്ളത്. ഈ ഒരു ഭാഗത്ത് മാത്രമേ ഈ ഒരു സ്പേസ് ഉള്ളൂ. ബാക്കി എല്ലായിടത്തും അത്യാവശ്യം വീടിന് ചുറ്റും നല്ല സ്പേസ് ഉണ്ട്. ഇത് ഇപ്പോൾ നമ്മൾ പറയുക ബി പി എൽ കൂട്ടുപാതയിൽ നിന്ന് ഇവിടേക്ക് നോക്കുമ്പോൾ ഒരു രണ്ട് കിലോമീറ്റർ ഡിസ്റ്റൻസേ ഉള്ളൂ. അതേപോലെ സിക്സ് പോയിൻറ്റ് ഫൈവ് കിലോമീറ്റേഴ്സിൽ നമ്മൾ ലുലു മാളിൽ പോയി എത്തുന്നുണ്ട്. അതേപോലെ തന്നെ അതേ ഡിസ്റ്റൻസിൽ തന്നെ ഏകദേശം നമ്മൾ ഒരു നാല് പോയിൻറ്റ് അഞ്ച് കിലോമീറ്റർ ഡിസ്റ്റൻസൊക്കെ നമ്മൾ മെഡിക്കൽ കോളേജും അതുപോലെ തന്നെ പാലക്കാട് കോട്ടയൊക്കെ എത്താണ്. അത്രയും ദൂരമേ ഉള്ളൂ. ഇതിൻ്റെ അടുത്ത് നോക്കുമ്പോൾ അമ്പലങ്ങളായാലും പള്ളികളായാലും അതുപോലെ തന്നെ എല്ലാം വളരെ നിയറസ്റ്റ് ആയിട്ട് തന്നെ ഉണ്ട്. ഫ്രണ്ടിൽ തന്നെ നല്ല ചാരുപടിയും അതുപോലെ മരത്തിൻ്റെ വാളിൽ ഡെക്കറേഷനൊക്കെ ചെയ്ത് നല്ല സ്റ്റൈലായിട്ട് വെച്ചിട്ടുണ്ട്. വീട്ടിൽ ഫ്രണ്ട് ഡോറിൽ തന്നെ മണിച്ചിത്രത്താഴ് ടൈപ്പിലൊരു നല്ല രീതിയിലൊരു സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ബ്രാസൊക്കെ സെറ്റ് ചെയ്തിട്ട്. ഹാള്, ലിവിങ് റൂം നല്ല അത്യാവശ്യം നല്ല സ്പേസുള്ള ലിവിങ് റൂമാണ്. എല്ലാവിടെയും വെൽ ഫർണിഷ്ഡ് ആണ്. എല്ലാം കബോർഡുകളായാലും കാര്യങ്ങളായാലും എല്ലാം കംപ്ലീറ്റ് ഫർണിഷ്ഡ് ചെയ്തിട്ടുള്ളൊരു വീടാണ്. ഇത് ഫസ്റ്റ് ബെഡ്റൂമാണ്. താഴത്തുള്ളൊരു ബെഡ്റൂം അത്യാവശ്യം സ്പേസ് ഉണ്ട്. വാഷ്റൂംസൊക്കെ അത്യാവശ്യം നല്ല സ്പേസുള്ള വാഷ്റൂംസും കാര്യങ്ങളാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല ഇതുണ്ട്. അതുപോലെ തന്നെ ഇവിടെ കൊടുത്തിരിക്കുന്ന ജനലുകളൊക്കെ കാര്യം തന്നെ നല്ല വെളിച്ചം വീട്ടിനകത്തേക്ക് കയറുന്നുണ്ട്. വായുവിനും വെളിച്ചത്തിനും നല്ല ഒരു സ്പേസ് തന്നെ കൊടുത്തിട്ടുണ്ട്. കാരണം ഈ വരുന്ന സമയത്ത് ഇവിടെ ലൈറ്റോ കാര്യങ്ങളൊന്നും ഇടാൻ പറ്റില്ല. ഉള്ള വെളിച്ചം വെളിയിൽ നിന്നുള്ള വെളിച്ചം വെച്ച് തന്നെ ചെയ്തിരിക്കുന്നത്. അതുപോലെ സ്റ്റെയർ റൂം ആയാലും എല്ലാം ഡൈനിങ് ഹാളാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. ഇത് അടുത്തൊരു ബെഡ്റൂമാണ്. ഇതിലെ ബാത്റൂമിൻ്റെ ഹാൻഡിലൊന്ന് ചെറുതായിട്ട് കേടായതുകൊണ്ട് നമുക്ക് വാഷ്റൂം കാണാൻ പറ്റിയിട്ടില്ല. വാഷ്റൂം ലോക്ക്ഡ് ആണ്. ഓക്കെ, ഇത് നമുക്ക് തുറക്കാം. ഇതേ സൈസിൽ, ഇതിൻ്റെ വാഷ്റൂമിൻ്റെ സൈസിൽ തന്നെയാണ് മേലെ രണ്ട് ബെഡ്റൂമിൽ ഒരു ബെഡ്റൂമും ഇതിന് നേരെ മേലേക്കുള്ളത്. അത് കിച്ചൺ. കിച്ചണിൽ എല്ലാം കംപ്ലീറ്റ്ലി ഫർണിഷ്ഡ് ആണ്. കബോർഡുകളായാലും വാൾഡ്രോബ്സ് ആയാലും എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. മാർബിളുണ്ട്, അതുപോലെ തന്നെ കബോർഡുകളെല്ലാം വാൾഡ്രോബ്സും എല്ലാം കംപ്ലീറ്റ്ലി ഫർണിഷ്ഡ് ആണ്. നമുക്കിവിടെ അടുത്ത് തന്നെ ഒരു വർക്ക് ഏരിയ കൂടി കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം സ്പേസ് ഉള്ളൊരു വർക്ക് ഏരിയ തന്നെയാണ്. കിച്ചൺ അത്യാവശ്യം നല്ല സ്പേസുള്ള കിച്ചൺ തന്നെയാണ്. കംപ്ലീറ്റ്ലി വെൽ ഫർണിഷ്ഡ് ആണ്. കബോർഡും കാര്യമൊക്കെ ക്ലിയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഡൈനിങ് സ്പേസ് ആണ് ഈ കാണുന്നത്. സ്റ്റെയറിൻ്റെ താഴെ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. സ്റ്റെയർ എല്ലാം തന്നെ ഗ്രാനൈറ്റ് കൊണ്ട് സെറ്റ് ചെയ്തിട്ടുള്ള സ്റ്റെയർ കേസാണ്. ഹാൻഡ് റെയിലെല്ലാം സ്റ്റീൽ കൊണ്ട് കണക്ട് ചെയ്തിട്ടുള്ളതാണ്. സ്റ്റീലും ഗ്ലാസും എല്ലാം സെറ്റ് ചെയ്തിട്ട് നല്ല സ്റ്റൈലായിട്ട് വെച്ചിട്ടുണ്ട്. ഇവിടെ നമ്മൾ മേലെ കയറി വരുമ്പോൾ തന്നെ നമുക്ക് അത്യാവശ്യം നല്ലൊരു ഫാമിലി ലിവിങ്ങിന് പറ്റിയൊരു ഏരിയ ഇവിടെയുണ്ട്. അതിനോട് ചേർന്ന് തന്നെയാണ് ഒരു ബെഡ്റൂം ഇവിടെ കൊടുത്തിരിക്കുന്നത്. എല്ലാവിടെയും അത്യാവശ്യം നല്ല സ്പേസുള്ള വിൻഡോസാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് നല്ല വെളിച്ചം കിട്ടും. അപ്പോൾ ഇത് നല്ല ഹൈറ്റ് ഈ ഒരു റൂമിന് തോന്നിക്കാൻ കാരണം വെച്ചാൽ ചെരിച്ചാണ് മേലെ വാർത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നല്ല ഹൈറ്റ് ഉണ്ട്. പിന്നെ താഴെ കൊടുത്ത അതേപോലെ നല്ല വലുപ്പമുള്ള വാഷ്റൂംസാണ് എല്ലാ ബെഡ്റൂംസിലും കൊടുത്തിരിക്കുന്നത്. ഇതേപോലെ തന്നെ നെക്സ്റ്റ് ബെഡ്റൂംസിലുണ്ട്. പിന്നെ ഈ ഒരു ബെഡ്റൂമിനോട് ചേർന്ന് തന്നെ നമുക്കിവിടെ ഒരു ബാൽക്കണി ഇട്ടിട്ടുണ്ട്. അത് നല്ല ചാരുപടിയൊക്കെ വെച്ച് നല്ല സെറ്റ് ചെയ്തിട്ടുള്ള ബാൽക്കണി എന്നാണ്. ഇവിടെ നമുക്ക് നേരെ ഫ്രണ്ടിലേക്ക് നമുക്ക് റോഡിൻ്റെ വ്യൂ ഉണ്ട്. ഇത്രയും അടുത്ത് തന്നെയാണ് നമുക്ക് മെയിൻ റോഡ് കാണുന്നത്. ഇവിടെ നമുക്കൊരു സിറ്റിംഗ് ഏരിയ കൊടുത്തിട്ടുണ്ട്, ചാരുപടിയൊക്കെ വെച്ചിട്ട് നല്ല സ്റ്റൈലായിട്ട്. അതിനടുത്ത് തന്നെ ഈ ഒരു ബെഡ്റൂമുണ്ട്. അത്യാവശ്യം എല്ലാ ബെഡ്റൂംസും അത്യാവശ്യം നല്ല സ്പേസുള്ള ബെഡ്റൂംസാണ്. ഇവിടെ നമുക്ക് താഴെ ലോക്ക് ചെയ്തിട്ട് കാണാൻ പറ്റാതെ അതേ വലിപ്പത്തിലുള്ള ഒരു വാഷ്റൂം നമുക്ക് കാണാം. അത്യാവശ്യം നല്ല സ്പേസ് ഉള്ളൊരു വാഷ്റൂം തന്നെയാണിതും. ഈ ഒരു സ്പേസിലാണ് നമുക്ക് താഴെ കാണാതെ പോയത്, അത് ലോക്കായി കിടന്നുകൊണ്ട് കേട്ടോ. സോ ഇവിടെ നിന്ന് നമുക്ക് അടുത്ത് ഒരു ഓപ്പൺ ടെറസാണ്. അത്യാവശ്യം നല്ല സ്പേസ് ഉള്ളൊരു ഓപ്പൺ ടെറസ് തന്നെയാണ്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് അടുത്തുള്ള വീടുകളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. റോഡിലേക്കുള്ള നല്ല വ്യൂ ഉണ്ട്. പിന്നെ ഫ്രണ്ടിലായാലും എവിടെയൊക്കെ നല്ല സ്പേസ് നമുക്ക് അറിയാൻ പറ്റും.
അത്യാവശ്യം ചുറ്റുവട്ടവും നല്ല സ്പേസ് ഉള്ള വീട് തന്നെയാണ്. ഒമ്പതര സെൻറ്റ് ഉണ്ട്. അതിൽ ഈ ഒരു രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് വീട്. ഇതിൻ്റെ മേലേക്ക് ഇപ്പോൾ എല്ലാവിടെയും ടൈൽസൊക്കെ പതിച്ച് നല്ല ചെരിച്ച് വാർത്ത ഭാഗങ്ങളുണ്ട്, ഫ്ലാറ്റായിട്ടുള്ളുണ്ട്. അവിടേക്ക് നമുക്ക് കയറാനായിട്ട് ഒരു സ്റ്റെയർ കൂടി സെറ്റ് ചെയ്യാനുണ്ട്. സോ ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. ഈ വീടിന് ഓണർ പറയുന്ന പ്രൈസ് എൺപത്തഞ്ച് ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കാതിരിക്കണേ പ്ലീസ്. അതേപോലെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് നിങ്ങൾ ഈ ചാനൽ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും നമ്മുടെ വീഡിയോ ആദ്യം തന്നെ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഇതിൽ എന്തെങ്കിലും എൻക്വയറീസ് കൂടുതലുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാം. അതേപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോപ്പർട്ടീസ് വിൽക്കാനോ വാങ്ങാനോ എന്തെങ്കിലും കാര്യമുണ്ടെങ്കിലും നമ്മളായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അതേപോലെ ഇപ്പോൾ ഓണേഴ്സിന് അവരുടെ വീട്ടിൽ വീഡിയോസ് ഇട്ട് കഴിയുമ്പോൾ അവരുടെ വീടിൻ്റെ അല്ലെങ്കിൽ പ്രോപ്പർട്ടീസിൻ്റെ വീഡിയോസ് ഇടുമ്പോൾ അവരുടെ നമ്പർ കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നമ്മളായിട്ട് കോൺടാക്റ്റ് ചെയ്യുമ്പോൾ തന്നെ പറയുക. അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് സംസാരിക്കാം. നിങ്ങൾക്ക് വേണ്ട ഹെൽപ്പ് നമ്മൾ ചെയ്യുന്നുണ്ടാവും. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. Thank you, thank you friends.